കോളേജ് വിദ്യാർത്ഥികൾക്കായി കേന്ദ്ര മാനവശേഷി മന്ത്രാലയം ഏർപ്പെടുത്തിയ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിവർഷം ഇരുപതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് ചേർന്ന കുട്ടികൾക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. നിങ്ങളുടെ പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ ആയിരിക്കണം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പത്തി ഒന്നാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സ്കോളർഷിപ്പിന്റെ പേര് സെൻട്രൽ സെക്ടർ സ്കീമാണ്. കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അക്കാഡമിക് ഇയർ തുടങ്ങിയിട്ടുള്ള ഡിഗ്രി വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. ഈ സ്കോളർഷിപ്പിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഫാമിലിയിൽ നിന്നുള്ള കുട്ടികൾക്ക് ഒരു ഫിനാൻഷ്യൽ ഹെൽപ്പ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇവർ എല്ലാ വർഷവും ഡിഗ്രി പഠിക്കുന്ന അല്ലെങ്കിൽ പി ജി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിട്ട് എൺപത്തിരണ്ടായിരത്തിലധികം ഫ്രഷ് സ്കോളർഷിപ്പ് ഓരോ വർഷവും കൊടുക്കുന്നുണ്ട്. സ്കോളർഷിപ്പ് കൊടുക്കുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ്. ഇതിൽ അൻപത് ശതമാനം ഗേൾസിനായിരിക്കും കൊടുക്കുന്നത്. ഇനി സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത എന്താണെന്ന് നോക്കാം. ആദ്യം പറയുന്നത് പ്ലസ് ടുവിന് എൺപത് ശതമാനത്തിലധികം മാർക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്നത് പ്ലസ് ടു കഴിഞ്ഞ് ജോയിൻ ചെയ്യുന്നത് റെഗുലർ ഡിഗ്രി കോഴ്സുകൾക്കായിരിക്കണം. അതായത് ഡിസ്റ്റൻറ്റ് കോഴ്സോ അല്ലെങ്കിൽ കറസ്പോണ്ടൻസ് കോഴ്സോ ഒന്നും പാടില്ല. അതുപോലെ തന്നെ ഡിപ്ലോമ ആണെങ്കിലും പറ്റില്ല. റെഗുലർ ആയിട്ടുള്ള ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ മാത്രമേ അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. വേറെ ഒരു സ്കീമും അല്ലെങ്കിൽ വേറൊരു സ്കോളർഷിപ്പും കിട്ടുന്ന ആളുകൾക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. അതായത് വേറെ ഒരു സ്റ്റേറ്റ് റൺ സ്കോളർഷിപ്പ് സ്കീംസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലത്തുള്ള സ്കീംസൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയുടെ ആനുവൽ ഇൻകം എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപയായിരിക്കണം. ഫോർ പോയിൻറ്റ് ഫൈവ് ലാക്സിൽ കൂടാനായിട്ട് പാടില്ല. അത്ര രൂപയ്ക്കകത്ത് വരുന്നവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ കോളേജ് മാറുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പ് റിന്യൂ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അതിനുവേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ പോർട്ടൽ സന്ദർശിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഫസ്റ്റ് ഇയറിൽ അപ്ലൈ ചെയ്താലും ഈച്ച് ഇയറിൽ റിന്യൂ ചെയ്ത് കൊടുക്കണം. ഓരോ വർഷം റിന്യൂ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ ആനുവൽ എക്സാംസിനൊക്കെ അറ്റ്ലീസ്റ്റ് അൻപത് ശതമാനമെങ്കിലും മാർക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അറ്റൻഡൻസ് ഒക്കെ എഴുപത്തഞ്ച് ശതമാനം ഉണ്ടായിരിക്കണം. അങ്ങനെ കൊണ്ടുവന്ന് നോക്കിയിട്ടാണ് അവർ അടുത്ത വർഷത്തെ സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ പോയാൽ മാത്രമേ ഈ സ്കോളർഷിപ്പ് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site scholarships dot G O V dot in വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. നിങ്ങൾ ഫ്രഷ് ആണെന്നുണ്ടെങ്കിലും റിന്യൂ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഈ സ്കോളർഷിപ്പ് പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. ഓൺലൈനായിട്ട് മാത്രമേ അപേക്ഷിക്കാനായിട്ട് കഴിയത്തുള്ളൂ. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, കാസ്റ്റൊക്കെ അവർ വെരിഫൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ, അതിൻ്റെ വെരിഫിക്കേഷൻ, സെലക്ഷനൊക്കെ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ പറയുന്ന ഗൈഡ് ലൈൻ അനുസരിച്ചായിരിക്കും നടക്കുന്നത്. എല്ലാത്തിൻ്റെയും ലിസ്റ്റ്, സെലക്ട് ചെയ്ത ആളുകളുടെ ലിസ്റ്റ് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും. ഇനി എത്ര രൂപയാണ് സ്കോളർഷിപ്പ് എമൗണ്ട് ലഭിക്കുന്നത് നോക്കാം. സ്കോളർഷിപ്പ് എമൗണ്ട് ഡിഗ്രി ലെവലാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപയായിരിക്കും ലഭിക്കുന്നത്.
പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപയായിരിക്കും ലഭിക്കുന്നത്. ഇനി നിങ്ങൾ പഠിക്കുന്നത് പ്രൊഫഷണൽ ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ, അതായത് അഞ്ച് വർഷത്തെ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ മൂന്ന് വർഷം പന്ത്രണ്ടായിരം രൂപയായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ നാലാമത്തെ ഇയറിലും അഞ്ചാമത്തെ ഇയറിലും ഇരുപതിനായിരം രൂപ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ടെക്നിക്കൽ കോഴ്സുകളാണ് പഠിക്കുന്നുണ്ടെങ്കിൽ, അതായത് ബി ടെക് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഒക്കെയാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും പന്ത്രണ്ടായിരം രൂപയായിരിക്കും ലഭിക്കുന്നത്. പക്ഷേ ഫോർത്ത് ഇയറിൽ ഇരുപതിനായിരം രൂപയായിരിക്കും ലഭിക്കുന്നത്. അതായത് സാധാരണ ഡിഗ്രി ലെവലിൽ വരുമ്പോഴത്തേക്കും പന്ത്രണ്ടായിരം രൂപ ഓരോ വർഷവും ലഭിക്കും. പക്ഷേ പി ജി പോലെ, അതായത് തേർഡ് ഇയർ കഴിഞ്ഞു പോകുന്ന കേസിലൊക്കെ ഇരുപതിനായിരം രൂപയായിരിക്കും എമൗണ്ട് ലഭിക്കുന്നത്. പേയ്മെൻറ്റ് ലഭിക്കുന്നത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും. അതായത് ആരാണോ ബെനിഫിഷ്യറി, അതായത് നിങ്ങൾ ആപ്ലിക്കൻ്റ് ആരാണെന്ന് വെച്ചാൽ ആപ്ലിക്കൻ്റെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഈ എമൗണ്ട് ട്രാൻസ്ഫർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പോകാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായാണ്. അപേക്ഷിക്കേണ്ട site scholarship dot G O V dot in വഴിയാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പത്തി ഒന്നാണ്, മറക്കണ്ട. സ്കോളർഷിപ്പിൻ്റെ പേര് സെൻട്രൽ സെക്ടർ സ്കീമാണ്. താല്പര്യമുള്ളവർ അപ്പോൾ അപേക്ഷിക്കുക.
അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി.